എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shaji Manjary. ഇന്ന് പുരാണത്തിലെ വളരെ പ്രസിദ്ധയായ ഒരു കഥാപാത്രമായ താടക എന്ന കഥാപാത്രത്തെക്കുറിച്ചാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. സ്ത്രീയായ താടക രാമലക്ഷ്മണന്മാർ രാമലക്ഷ്മണന്മാരാൽ വധിക്കപ്പെട്ടു. ആര്യവംശത്തിനടിയറ വയ്ക്കുമോ സൂര്യവംശത്തിൻ്റെ സ്വർണസിംഹാസനം എന്ന് വയലാർ തൻ്റെ വരികളിലൂടെ ചോദിച്ചിട്ടുള്ള താടക രാജകുമാരി. യഥാർത്ഥത്തിൽ താടക ആരായിരുന്നു? താടക വധിക്കപ്പെടേണ്ടതുണ്ടായിരുന്നു. എന്തായിരുന്നു താടക എന്ന് പറയുന്ന യുവതി അല്ലെങ്കിൽ പെണ്ണ് ചെയ്ത തെറ്റെന്തായിരുന്നു? പുരാണത്തിലെ യക്ഷൻ, അതായത് സുകേതു, ചിലയിടത്ത് ചിത്രകേതു എന്നും പറയുന്നുണ്ട്. സുകേതു എന്ന് പറയുന്ന ഒരു യക്ഷൻ്റെ മകളായിട്ടാണ് താടക ജനിക്കുന്നത്. എന്ന് പറഞ്ഞ യക്ഷപുത്രിയാണ്, ഒരിക്കലും രാക്ഷസിയല്ലായിരുന്നു. നമ്മളെങ്ങനെയോ രാക്ഷസിയാണെന്ന് ധരിച്ചു വച്ചിരിക്കുകയാണ്. യക്ഷപുത്രിയായിരുന്ന താടക കാണാൻ അതിസുന്ദരിയായിരുന്നു. അങ്ങനെ സുന്ദരിയായിരുന്ന താടക പല സന്ദർഭങ്ങളിലും മുനിമാരുടെ ഉള്ളിൽ പോലും ആവേശം നിറച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അവളെ ജർജര പുത്രനായ സുനന്ദൻ വിവാഹം കഴിച്ചു. അതിലെ മാരീചി, സുബാഹു എന്നിങ്ങനെ രണ്ട് മക്കളുമുണ്ടായി. അവരും യക്ഷകുമാരന്മാരായിരുന്നു. പിന്നെ എപ്പോഴാണ് താടക എന്ന രാക്ഷസിയായി മാറുന്നത്? അതിൻ്റെ കാരണമെന്താണ്? ഒരിക്കൽ സുനന്ദൻ അഗസ്ത്യാശ്രമം ആക്രമിച്ചു. അഗസ്ത്യമുനിയുടെ ആശ്രമത്തെ ആക്രമിച്ച സന്ദർഭത്തിൽ സുനന്ദനെ അഗസ്ത്യമുനി ശപിച്ച് ഭസ്മമാക്കി കളഞ്ഞു. തൻ്റെ ഭർത്താവിനെ ശപിച്ച് ഭസ്മമാക്കി കളഞ്ഞ ആ അഗസ്ത്യ മുനിയോട് പകയുള്ളവളായി തീരുകയാണ് താടക. അവൾ തൻ്റെ മക്കളായിട്ടുള്ള മാരീചനെയും സുബാഹുവിനെയും അഗസ്ത്യാശ്രമം ആക്രമിച്ച് പരാജയപ്പെടുത്തി പിടിച്ചെടുക്കാൻ പറയുന്നു. അതനുസരിച്ചാണ് അവർ ചെല്ലുന്നത്. പക്ഷേ ആ യക്ഷകുമാരന്മാരെ അഗസ്ത്യമുനി ശപിച്ച് രണ്ട് രാക്ഷസന്മാരാക്കുന്നു. അതുവരെ ഉണ്ടായിരുന്ന സ്ത്രീയുടെ മനോബലങ്ങളൊക്കെ നഷ്ടപ്പെട്ട് അവൾ ഒരു രാക്ഷസഭാവത്തിൽ വരുന്നു. എന്നാൽ രാക്ഷസിയായിട്ടില്ല. ഒരിടത്ത് പറയുന്നത് ഈ വയലാറിൻ്റെ ദ്രാവിഡ രാജകുമാരി വായിച്ചാൽ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്, കാണാൻ കഴിയുന്നത് രാമനോട് ആയിരുന്നു പ്രേമമെന്നാണ്. എന്നാൽ ഇവൾക്ക് പ്രേമം അഗസ്ത്യമുനിയോടായിരുന്നു എന്നാണ് മറ്റൊരിടത്ത് പറയുന്നത്. ഈ അഗസ്ത്യമുനിയോട് പ്രേമവും കാമവും ഉണ്ടായിരുന്നെന്നും കാമവികാരത്തോടുകൂടി ഇവൾ അഗസ്ത്യമുനിയെ സമീപിച്ചപ്പോൾ, താടക സമീപിച്ചപ്പോൾ കാമവികാരം തോന്നുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് മഹർഷിക്ക് വരാൻ പറ്റിയില്ല. അതിൻ്റെ കാരണം പറയുന്നത് സ്ത്രീ സഹജമായിട്ടുള്ള ഗുണങ്ങൾ താടകയ്ക്ക് മഹർഷിക്ക് കാണാൻ പറ്റിയില്ല എന്നാണ്. അങ്ങനെ സ്ത്രീ സഹജമായ ഗുണങ്ങളില്ലാത്ത താടകയെ സ്ത്രീയല്ലാത്തവളായി, അല്ലെങ്കിൽ സ്ത്രീ പുരുഷന്മാർ കണ്ടാൽ ആകർഷിക്കുന്ന ഒന്നുമില്ലാത്ത ഒരു സാധാരണ രാക്ഷസഭാവത്തിലുള്ള സ്ത്രീയായി മഹർഷി ശപിക്കുകയാണ്. അങ്ങനെ ശപിക്കുന്ന സന്ദർഭത്തിൽ, അത് അഗസ്ത്യമുനിയാണ് ശപിക്കുന്നത്. അങ്ങനെ ശപിക്കുന്ന സന്ദർഭത്തിൽ ഒന്നുകൂടെ പറഞ്ഞു, രാക്ഷസഭാവത്തിൽ മനുഷ്യമാംസം തിന്നുന്നവളായി നീ തീരട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ മനുഷ്യമാംസം തിന്നുന്നവളായിട്ട് തീരണമെങ്കിൽ മനുഷ്യരുടെ മാംസം കിട്ടണം. അങ്ങനെയാണ് താടക യഥാർത്ഥത്തിൽ മനുഷ്യരെ ആക്രമിച്ച് പിടിച്ച് തിന്നാൻ തുടങ്ങിയത്, മുനിമാരെ ശല്യപ്പെടുത്താൻ തുടങ്ങിയത്, ഗോക്കളെ പിടിച്ചുകൊണ്ടു പോകാൻ തുടങ്ങിയത്. അപ്പോൾ വിശ്വാമിത്ര മഹർഷിയുടെ യാഗം സംരക്ഷിക്കുവാനായിട്ട് രാമലക്ഷ്മണന്മാർ വരുമ്പോൾ അവരുടെ പ്രായം പതിനാറാണ്. ആ പതിനാറ് വയസ്സം ഉള്ള കൗമാരപ്രായക്കാരിലെ ആ കൗമാരപ്രായക്കാരായിട്ടുള്ള മുനികുമാരന്മാരെ കാണുമ്പോൾ ദ്രാവിഡ രാജകുമാരിയായ താടകയ്ക്കിഷ്ടം തോന്നുന്നു. ആദ്യത്തെ ചുംബനത്തിൽ തന്നെ പൂത്തു വിടർന്നു പോയി രാമൻ്റെ ഉൾത്തടം എന്ന് വയലാർ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ താടകയെ കൊല്ലുന്ന കൊല്ലുക എന്നുള്ള കർമ്മം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചാൽ വിശ്വാമിത്ര മഹർഷിയുടെ യാഗം രക്ഷിക്കൽ മാത്രമായിരുന്നില്ല, അവള് യഥാർത്ഥത്തിൽ തൻ്റെ ജീവൻ നിലനിർത്തുവാൻ വേണ്ടി മനുഷ്യരെയും മുനിമാരെയും ശല്യപ്പെടുത്തുകയും കൊല്ലുകയും കൊന്നു തിന്നുകയും ചെയ്തിരുന്നു. ഗോക്കളെ പിടിച്ചുകൊണ്ടു പോകുമായിരുന്നു. അപ്പോൾ പുരാണത്തിൽ തന്നെ ഗോസംരക്ഷണത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ മഹർഷിമാരുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് താടകയെ കൊല്ലുന്നത് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. പതിനാറ് വയസ്സുള്ള ആ മുനികുമാരനോട് വിശ്വാമിത്ര മഹർഷി താടകയെക്കുറിച്ച് പറയുമ്പോൾ അവളൊരു സ്ത്രീയല്ലേ, അവളെ കൊല്ലാമോ എന്നൊരു സംശയത്തോടു കൂടിയാണ് രാമൻ നിൽക്കുന്നത്. അപ്പോൾ വിശ്വാമിത്ര മഹർഷി പറയുന്നു, ക്ഷത്രിയ കുലത്തിൻ്റെയും സൂര്യകുലത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തങ്ങൾക്ക് ആശ്രയം അപേക്ഷിക്കുന്നവർക്ക് അപേക്ഷ സ്വീകരിച്ച് രക്ഷിക്കുകയും മുനിമാരെയും ഗോക്കളെയും രക്ഷിക്കുകയും എന്നുള്ളതാണ്. അതുകൊണ്ട് സ്ത്രീയാണെങ്കിലും അവളെ കൊല്ലുന്നതിൽ പാപമില്ല. മാത്രമല്ല, ദേവേന്ദ്രൻ പോലും മന്ദാര എന്ന് പറയുന്ന സ്ത്രീയെ കൊന്നിട്ടുണ്ട് എന്ന് വിശ്വാമിത്രൻ രാമനോട് പറഞ്ഞ് ബോധിപ്പിക്കുകയാണ്. അങ്ങനെയാണ് രാമൻ തൻ്റെ കയ്യിലുള്ള വില്ല് കൊണ്ട് ഒരു ഞാണൊലി ഉണ്ടാക്കുകയും ആ ഞാണൊലി താടകാവനത്തിൽ കഴിയുന്ന താടകയുടെ ഹൃദയത്തിൽ ചെന്ന് ചിലമ്പൊലിയായിട്ട് കേൾക്കുകയും അവള് നേരെ രാമൻ്റെ അരികിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മുടെ പുരാണത്തിലെ രാമനും വയലാറിൻ്റെ സ്വതന്ത്രാവിഷ്കാരമായ രാമനും തമ്മിൽ വ്യത്യാസമുണ്ട്. വയലാറിൻ്റെ ആവിഷ്കാരത്തിൽ വിന്ധ്യശൈലത്തിൻ്റെ താഴ്വരയിൽ നിശാഗന്ധികൾ പൂവിട്ട ഫാൽഗുനസന്ധിയിൽ പാർവതീ പൂജയ്ക്ക് പൂന്നുള്ളുവാൻ പോയ ദ്രാവിഡ രാജകുമാരി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാർവതി പൂജയ്ക്ക് പൂന്നുള്ളുവാൻ പോയ ദ്രാവിഡ രാജകുമാരിയാം താടക കണ്ടു ശ്രീരാമനെ എന്നാണ്. യഥാർത്ഥത്തിൽ രാമനെ കണ്ടത് അവിടെ വെച്ചല്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത്രയും സുന്ദരിയായ താടക, അല്ലെങ്കിൽ പാർവതി പൂജയ്ക്ക് പൂന്നുള്ളുവാൻ പോയ ദ്രാവിഡ രാജകുമാരിയെ കൊല്ലുക വലിയ പാപമാണ്. അപ്പം അതുകൊണ്ട് വേറെ സന്ദർഭത്തിൽ വേറൊരു രാമായണത്തിൽ, രാമായണ വ്യാഖ്യാനത്തിൽ പറയുന്നു, ഈ ഞാണൊലി കയറ്റി ഭീമാകാരമായ രൂപത്തിൽ അവൾ വരുന്നു. ആയിരം ആനകളുടെ ശക്തിയും ആയിരം മന്ത്രങ്ങളും മായാവിദ്യകളും അറിയുന്നവളായിരുന്നു താടക. അതുകൊണ്ട് താടകയെ പെട്ടെന്ന് തകർക്കുവാൻ കഴിയില്ല. അപ്പൊ രാമൻ പറയുന്നു, അവളുടെ കരചരണങ്ങളും മാറിടവും ഞാൻ തകർത്തു കൊള്ളാം ലക്ഷ്മണ എന്ന് പറയുന്നു. അപ്പോ ലക്ഷ്മണൻ ഇത് കേട്ട് കോരിത്തരിക്കുന്നു എന്നാണ് പറയുന്നത്. നീ കണ്ട് ആസ്വദിച്ചോളൂ, ഞാൻ അവളുടെ കരചരണങ്ങളും മാറിടവും തകർക്കാൻ പോവുകയാണെന്ന് രാമൻ പറയുമ്പോൾ ലക്ഷ്മണൻ കോരിത്തരിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അവളുടെ മായാവിദ്യയിൽ അവൾ മണ്ണും കല്ലും കൊണ്ട് രാമനെയും ലക്ഷ്മണനെയും ആക്രമിച്ചപ്പോൾ അവർക്ക് കണ്ണ് കാണാൻ പറ്റാതെയായി. അവർ താഴേക്ക് വീണു. അവിടെ നിന്ന് എഴുന്നേറ്റ് രാമൻ തൻ്റെ വില്ലുകൊണ്ട്, ആദ്യം അമ്പ് കൊണ്ട് അവളുടെ രണ്ട് കൈകളുമാണ് അറുത്ത് വീഴ്ത്തുന്നത്. അടുത്ത ക്ഷണത്തിൽ ലക്ഷ്മണൻ അവളുടെ മൂക്കും ചെവിയും അറുത്ത് വീഴ്ത്തുന്നു. എന്നിട്ടും അവൾ മരിക്കുന്നില്ല. ഭീമാകാരിയായി അലറി വിളിക്കുന്നു. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശബ്ദത്തിൽ, ജീവജാലങ്ങൾ മുഴുവൻ ഭയന്നു പോകുന്ന ശബ്ദത്തിൽ ആ ദ്രാവിഡ രാജകുമാരി അല്ലെങ്കിൽ താടക അലറിയപ്പോൾ വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, അവളുടെ മാറിടം നോക്കി, സ്ത്രീയുടെ മാറിടം നോക്കി അമ്പയ്യൂ രാമ, സ്ത്രീയെ കൊല്ലുന്നതിൽ പാപമില്ല, അവൾ പാപിയാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവളുടെ മാറിടം നോക്കി രാമൻ അമ്പെയ്ത് താടകയെ വീഴ്ത്തുകയാണ്. അപ്പൊ താടക എന്ന് പറയുന്ന രാജകുമാരിയെ വയലാർ രാമവർമ്മ വ്യാഖ്യാനിച്ചതുപോലെ മറ്റാരും തന്നെ വ്യാഖ്യാനിച്ചിട്ടില്ലെങ്കിലും മറ്റ് ചില സന്ദർഭങ്ങളിൽ നമ്മളറിയാത്ത ചില താടക കഥകളുണ്ട്. യഥാർത്ഥത്തിൽ സ്വന്തം ഭർത്താവിന് നഷ്ടപ്പെടുന്ന താടക, മക്കളെ രാക്ഷസന്മാരാക്കി മാറ്റുന്ന താടക, മാറ്റപ്പെട്ട് അതിൻ്റെ വേദന അനുഭവിക്കുന്ന താടക, സ്വന്തം കാമവികാരത്തിന് സംതൃപ്തി കിട്ടാതെ അലയുന്ന സ്ത്രീ സഹജമായ വേദന അനുഭവിക്കുന്ന താടക, ഇങ്ങനെയൊക്കെയാണ് പുരാണത്തിലെ താടകയെ നോക്കിക്കാണേണ്ടത്. ഞാൻ നിർത്തുകയാണ്. കേൾക്കുക, അഭിപ്രായങ്ങൾ പറയുക, തർക്കങ്ങളുണ്ടാവുക നല്ലതാണ്, നല്ല തർക്കങ്ങൾ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിർത്തുന്നു. Shaji Manjary.